ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമുക്കിന്നൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം. എല്ലാവർക്കും തക്കാളി ചട്നി ഇഷ്ടമല്ലേ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നാൽ അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് നല്ലോണം ഒന്ന് വാടി വന്നാൽ അതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അധികം ചെറുങ്ങനൊന്ന് കട്ട് ചെയ്യണ്ട, മിക്സിയിൽ അരച്ചെടുക്കുന്നതല്ലേ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പില, അതേപോലെ ഒരു 3-4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വാടി വന്നാൽ ഇതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് തക്കാളിയും ഇതെല്ലാം ഒന്ന് ഉടഞ്ഞു വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ എല്ലാം തക്കാളിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം തക്കാളിയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുറച്ച് നേരം തണുപ്പിക്കാൻ വെക്കാം. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി വേണ്ടത് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വറ്റൽമുളകും അതേപോലെ ഒരു 3-4 വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി മസ്റ്റായിട്ട് ഇതിൽ ചേർക്കണം. അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അരച്ച ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പുണ്ടോയെന്ന് നോക്കുക. നമ്മൾ നേരത്തെ തക്കാളി വഴറ്റുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കുക. അപ്പോൾ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നല്ലതാണ്. പിന്നെ എല്ലാവരും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.